വർത്തമാനം അതിഥി സംഭാഷണത്തിന്റെ അനുപമവേള.
നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, വർത്തമാനം പരിപാടിയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നീ പരിപാടിയിൽ നമ്മുടെ അതിഥി ദീർഘകാലം ആകാശവാണിയിൽ ന്യൂസ് റീഡറായിരുന്ന ശ്രീ രാമചന്ദ്രൻ. വാർത്തകൾ വായിക്കുന്നത് രാമചന്ദ്രൻ എന്ന് കേൾക്കുമ്പോൾ റേഡിയോയുടെ ശബ്ദം നമ്മൾ കൂടുതൽ കൂട്ടിവെക്കുന്ന ഒരു കാലമുണ്ടായിരുന്നു. ആ ഓർമ്മകളിലേക്ക് രാമചന്ദ്രൻ സാർ നമ്മെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. സർ, ആകാശവാണിയിൽ ന്യൂസ് റീഡറായി നിയമിതനായ ആ ഒരു കാലഘട്ടത്തിൻ്റെ ഓർമ്മകൾ എങ്ങനെയാണ്?
ആകാശവാണിയിലെ ചരിത്രം വന്നത് ആദ്യം ഞാൻ ഒരു ക്ലാർക്ക് പണിയാണ് എനിക്ക് കിട്ടിയത്. അത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ നിയമനം ആണ്. ഒരു ഇരുപത് ഇരുപത്തഞ്ച് വയസ്സായപ്പോഴാണ് ഇരുപത്തഞ്ച് വയസ്സായപ്പോഴൊക്കെ എനിക്ക് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ഒരു പിടുത്തം കിട്ടി. ക്ലാർക്ക് ആയിട്ട് ക്ലാർക്കായിട്ടാണ് ആദ്യം കിട്ടിയത്, ക്ലറിക്കൽ സർവീസ്. അത് കുറച്ചുകൂടെ കഴിഞ്ഞപ്പം പിന്നെ ഡൽഹിക്ക് പോയത് പിന്നീടാണ്. ആദ്യം എനിക്ക് തിരുവ തിരുവനന്തപുരം ഈ സിറ്റിയിൽ തന്നെ നമുക്കൊരു ഒരു ജോലി കിട്ടി, ക്ലാർക്കിൻ്റെ ഒരു ജോലി കിട്ടി. പക്ഷേ അതും കുറച്ചുകൂടെയൊക്കെ കഴിഞ്ഞപ്പോൾ അതിനൊരു പ്രത്യേക ഒരു രൂപം വന്നു. അത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ സർവീസിലേക്ക് ഒരു ട്രാൻസ്ഫർ ആയിട്ടാണ് അത് വികസിച്ചത്. അത് എൻ്റെ കല്യാണം കഴിഞ്ഞതിൻ്റെ ആ ഉടനെയാണ്. കല്യാണം കഴിഞ്ഞൊരു ഒരു രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞപ്പോഴേ എനിക്കൊരു സെലക്ഷൻ വന്നത് ഡൽഹിക്കാണ്. അപ്പം ഈ കല്യാണ കാര്യം പെണ്ണിവിടെ ഒറ്റയ്ക്ക് ഇവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഡൽഹിയിലേക്കാണ് ആദ്യത്തെ വന്നത്. അത് ആദ്യം ക്ലറിക്കൽ ഇതായിരുന്നു. പിന്നീട് ഒരു സർവീസും ഒരു സർവീസും കൂടെ കഴിഞ്ഞപ്പോൾ എനിക്ക് അടുത്ത ഒരു ലിഫ്റ്റ് കിട്ടി. അത് എനിക്ക് ഈ ഒരു എന്താണ് പറയേണ്ടത്, എൻ്റെ സർവീസ് ഡൽഹിയിലേക്ക് ഒരു മാറ്റം വന്നു. ആ അത് കുറച്ചുകൂടെ കഴിഞ്ഞപ്പോൾ എന്നൊരു നല്ല രൂപം വന്നു. ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ വലിയ വലിയ ഓർഡേഴ്സൊക്കെ വരുമ്പോൾ അതിനൊക്കെ അത് റിസീവ് ചെയ്യാനുള്ള ഒരു ആനുകൂല്യം എനിക്ക് അങ്ങനെ എൻ്റെ പേര് വിളിപ്പിച്ച് അത് അത് ചെയ്ത് ചെയ്യുന്നൊക്കെ അങ്ങനെ ഒരു ഘട്ടം വന്നു. പിന്നീട് അത് കുറേശ്ശെ അത് വളർന്നു. പിന്നെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ഈ ഡൽഹിയിൽ നിന്നുള്ള പ്രോഗ്രാം അതിലെല്ലാം വളരെ സജീവമായിട്ട് പങ്കെടുക്കേണ്ട ഒരു സാഹചര്യമാണ് പിന്നെ ഇങ്ങോട്ട് വന്നത്. അതിന് പിന്നൊരു മാറ്റം വന്നില്ല.
അതിനുശേഷം ആകാശവാണിയുടെ ന്യൂസ് റീഡർ എന്നുള്ള ഒരു തസ്തികയിലാണ് അങ്ങ് കൂടുതൽ ശോഭിച്ചത്. ആ ഒരു കാലഘട്ടം എങ്ങനെയാണ്?
പല പ്രശ്നങ്ങളും വന്നപ്പോൾ എനിക്ക് ഒരു ഒരു നേട്ടം എന്നെനിക്ക് പറയാനുള്ളത്, എൻ്റെ എന്നെ എൻ്റെ കൂടെ ജീവിച്ചിരുന്ന ഇതേ തൊഴിൽ ചെയ്തവരൊക്കെ ഓരോ പ്രശ്നങ്ങളിൽ ചെന്ന് ചാടുമായിരുന്നു.
അക്ഷരങ്ങൾ വ്യത്യാസം, അക്ഷരത്തെറ്റ്, അത് അങ്ങനെ തന്നെ അങ്ങ് പോകും. അത് ഡൽഹിയിൽ ലോകം മുഴുക്കെ കേൾക്കും. അത് ഉടനെ തന്നെ എവിടെന്നെങ്കിലും വിളിച്ച് ചോദിക്കുകയാണ്, ഇത് തെറ്റല്ലേ തെറ്റല്ലേ, നിങ്ങൾ നിങ്ങൾ എന്താ വിചാരിച്ച എന്നുള്ള ഒരു പ്രശ്നം അവിടെ വന്നിരുന്നു. എനിക്ക് അങ്ങനെ ഒരു പിശകൊന്നും വന്നില്ല. ഒരക്ഷരത്തിൻ്റെ വ്യത്യാസം പോലും, ഒരക്ഷരം മാറി പറഞ്ഞ ഒരക്ഷരം അതുപോലും എന്നെ എൻ്റെ ആരോപണമായിട്ട്, എന്നെ കുറിച്ചുള്ള ഒരു ആരോപണമായിട്ട് വന്നിട്ടില്ല. ഒരു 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 നിസ്സാര കാര്യത്തിന് പോലും വന്നിട്ടില്ല. അത് ഞാനൊരു വലിയ കാര്യമായിട്ട് ഞാൻ എൻ്റെ മനസ്സിൽ വെച്ചിരിക്കുക. എനിക്കത് വേറൊരാളുടെ അടുത്ത് പറഞ്ഞാൽ അത് അത് പന്നത്തരമാണെന്ന് പറയും. ആ ഇവനെ ഒരു ഒരു അല്പത്തരം പറയുക എന്ന് പറയും. അത് ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ ഒരു ചെറിയ തെറ്റ് പോലും എൻ്റെ സർവീസിൽ, എൻ്റെ സർവീസ് കാലയളവിൽ ഒരു നിസ്സാര കാര്യത്തിന് പോലും വന്നിട്ടില്ല എന്നുള്ളത് എൻ്റെ ഒരു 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 വലിയ നേട്ടമായിട്ടാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ആരോടും ഞാൻ പറയാറൊന്നുമില്ല. ഇപ്പം എന്താ ഇവിടെ നമ്മൾ പറഞ്ഞ് ചോദിച്ചുകൊണ്ട് ഞാനത് പറയുകയാണ്. ഒരു തരത്തിലുള്ള ഒരു നിസ്സാരമായ ഒരു തെറ്റുപോലും എൻ്റെ പേരിൽ നിന്ന് നമ്മുടെ ടി വിയിലോ വേറെ പ്രോഗ്രാമിലോ ഒരിടത്തും വന്നിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു ആനുകൂല്യം.
സാർ എന്നാണ് തിരുവനന്തപുരം ആകാശവാണിയിലേക്ക് എത്തുന്നത്?
തിരുവനന്തപുരം ആകാശവാണിയിൽ വരുന്നത് ഒരു നാലഞ്ച് വർഷം ഡൽഹിയിലായിരുന്നു. ഡൽഹിയിൽ കുറേ നാൾ കഴിഞ്ഞപ്പോൾ എനിക്കിങ്ങനെ എൻ്റെ വീട്ടുകാർ ഇവിടെയാണ്, പിന്നെ മക്കളായപ്പോൾ അപ്പം അങ്ങനെ വരുമ്പോൾ എനിക്ക് അവിടെ ഒരു താല്പര്യം വന്നു എനിക്ക് ഡൽഹിയിൽ. അത് ഒരു ഒരു വേക്കൻസി യാദൃശികമായിട്ട് അവിടെ വന്നപ്പോൾ എൻ്റെ അടുത്ത് പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഡൽഹി ഇവിടെ ട്രിവാൻഡ്രത്ത് വന്നതേ ഉള്ളൂ. ട്രിവാൻഡ്രത്ത് വന്ന് കുറേ കാലം ഇവിടെ ആയിരുന്നു. പക്ഷേ ഡൽഹി കിട്ടുന്ന ഒരു അംഗീകാരമോ ഒരു ഒരു നേട്ടമോ ഒന്നും നമുക്കിവിടെ കിട്ടിയെന്ന് വരില്ല. അങ്ങനെയൊക്കെയാണ് കഴിഞ്ഞു പോയത്.
സാർ എത്ര വർഷം ആകാശവാണിയിൽ പ്രവർത്തിക്കാനുള്ള അവസരം ലഭിച്ചു?
അത് എൻ്റെ സർവീസിൻ്റെ മുഴുവൻ സമയമുണ്ട്. എൻ്റെ സർവീസ് എനിക്ക് തോന്നുന്നൊരു ഇരുപത്തഞ്ചോ ഇരുപത്താറോ ആണ്ടിലാണ് എനിക്ക് ഈ സർവീസ് കിട്ടുന്നത്. പിന്നെ മുഴുവൻ കാലവും വേറെ എവിടെയും ഞാൻ പോയിട്ടില്ല. ഡൽഹിയിലും ഇടയ്ക്ക് കുറേ നാൾ കോഴിക്കോട്ട് കോഴിക്കോട്ട് കുറേ ഭാഗം ജോലി ചെയ്തിരുന്നു. അതൊക്കെ ഒരു ഒരു കൊല്ലോ രണ്ട് കൊല്ലോ ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് ട്രിവാൻഡ്രത്ത് തന്നെ ഉള്ള കാലം മുഴുവൻ ഇവിടെ തന്നെ ആയിരുന്നു.
സാറ് ആകാശവാണിയിൽ ന്യൂസ് റീഡറായിരുന്ന കാലഘട്ടം ഞങ്ങൾക്ക് വളരെയേറെ പ്രിയങ്കരമായിരുന്നു. കാരണം അത്രത്തോളം ശ്രോതാക്കൾ അങ്ങയുടെ ശബ്ദം ഇഷ്ടപ്പെട്ടിരുന്നു. അങ്ങ് എങ്ങനെ കാണുന്നു?
സംതൃപ്തനാണ്. പക്ഷേ എൻ്റെ സർവീസിൽ ഈ എനിക്ക് തൃപ്തിയാണ് എന്ന് ഞാൻ പറഞ്ഞത് എൻ്റെ സർവീസിനെ കുറിച്ചാണ്. എനിക്കൊരു നിസാരമായ തെറ്റോ ഇല്ലെങ്കിൽ ഒരു പ്രശ്നമോ എനിക്ക് ജീവിതത്തിലുണ്ടായിട്ടില്ല.
അതെനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും. എവിടെയെങ്കിലും ഞാൻ ചെയ്ത് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞിട്ട് ഇല്ലെങ്കിൽ ഞാൻ ചെയ്തിട്ട് ഇല്ലെങ്കിൽ ഞാൻ ആരെയെങ്കിലും മാനേജ് ചെയ്തിട്ട് ഒരു തെറ്റു പറ്റി, അതൊരു വല്ലാത്ത ഒരു പേരാണ്, പേര് ദോഷമാണ് എല്ലാവർക്കും എന്നൊരു അനുഭവം എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടില്ല.
ഇപ്പോഴും ഈ വാർത്തകൾ അതുപോലെ തന്നെ കൗതുക വാർത്തകൾ ഒക്കെ വായിക്കണം എന്ന് സാറിന് തോന്നാറുണ്ടോ?
ഉണ്ട് സാർ, അത് അത് എനിക്കൊരു താല്പര്യം തന്നെ. പക്ഷെ ഞാൻ അതിനുവേണ്ടി ആരെയും ചെന്ന് കാണുകയോ എനിക്ക് എന്നെ കൂടെ അതിനകത്ത് ചേർക്കുകയോ ഒന്നും ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. കാരണം എൻ്റെ സമയം, എൻ്റെ പീരീഡൊക്കെ ജോലിയൊക്കെ തീർന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ വീട്ടിൽ ഞാൻ മാത്രമായപ്പോൾ എൻ്റെ വീട്ടുകാരി പോയി. വീട്ടുകാരിക്കൊരു പെട്ടെന്നൊരു അസുഖം വന്ന് പുള്ളി മരിച്ചുപോയി. അത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ വേറെ ഒരു ഫീൽഡ് അന്വേഷിച്ച് പോവുകയോ ഇല്ലെങ്കിൽ ഞാൻ വേറെ എവിടെയെങ്കിലും എന്തെങ്കിലും വേറെ ഒരു ചാൻസിന് വേണ്ടി നടക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ മിക്കവാറും അങ്ങ് ഒതുങ്ങി എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ആരെങ്കിലും ചിലർ വരും ഇവിടെ, നമ്മുടെ ഈ വീട് അന്വേഷിച്ച് ചിലർ വന്ന് ഓരോന്നൊക്കെ ആവശ്യപ്പെടുകയൊക്കെ ചെയ്യും. അതിനൊക്കെ ഞാൻ കൂട്ട് നിൽക്കും. ഞാൻ കൂടെ വീട് അങ്ങോട്ട് പോവുകയോ അവർ വിളിച്ചിട്ട് വിളിക്കുന്നിടത്ത് നമ്മൾ കൊണ്ടു കൊടുക്കുകയോ അതൊക്കെ ചെയ്തിട്ടുണ്ട്, അത് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാൻ എനിക്കായിട്ട് ഒരു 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 ആനുകൂല്യങ്ങൾ വരണം എന്നുള്ള രീതിയിൽ ഞാൻ ആരുടെടുത്തും പ്രവർത്തിക്കാൻ പോയിട്ടില്ല.
ഏതായാലും ഇത്രയും നേരം ഒരുപാട് ഓർമ്മകൾ റേഡിയോ കേരളയുമായി പങ്കുവച്ചതിന് വളരെയേറെ നന്ദി സർ. നമസ്കാരം. ഇത്രയും നേരം നമ്മോടൊപ്പം ഉണ്ടായിരുന്നത് ആകാശവാണിയിലെ മുൻ ന്യൂസ് റീഡർ ശ്രീ രാമചന്ദ്രൻ. മറ്റൊരു അതിഥിയുമായി അടുത്ത വർത്തമാനം പരിപാടിയിൽ നമുക്ക് ഒത്തുചേരാം. അതുവരേക്കും നന്ദി, നമസ്കാരം. ശ്രോതാക്കൾ കേട്ടുകൊണ്ടിരിക്കുന്നത് റേഡിയോ കേരള, കേരള മീഡിയ അക്കാദമിയുടെ internet radio. Visit W W W dot radio Kerala dot in. Radio Kerala, വിജ്ഞാനം, വിനോദം, വിചിന്തനം.